തൃശ്ശൂരിൽ സംഭവിച്ചതെന്താണ്? പരസ്പരം പഴിചാരി ഇടത് വലത് മുന്നണികൾ സജീവമാണിപ്പോൾ. കോൺഗ്രസ് ഉന്നയിച്ച C P M B J P ലീഡും വോട്ടെണ്ണലിന് ശേഷം സി പി ഐ ഉയർത്തിയ കോൺഗ്രസ് ബി ജെ പി ഡീലും നിലനിൽക്കുമ്പോഴും തൃശൂർ എൻ ഡി എയുടെ കൈകളിലെത്തിയതിനു പിന്നിൽ ഇതിനപ്പുറമുള്ള അടിയൊഴുക്ക് നടന്നിട്ടുണ്ട്. പരമ്പരാഗതമായി യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ പിന്തുണച്ചിരുന്ന ചില വിഭാഗങ്ങളുടെ വോട്ടുകൾ കൂട്ടത്തോടെ ഇത്തവണ മൂന്നാം മുന്നണിയായ എൻ ഡി എക്ക് ലഭിച്ചെന്ന് മേഖല തിരിച്ചുള്ള കണക്കുകൾ പറയുന്നു. ഇത് എൻ ഡി എക്കും ബി ജെ പിക്കും ഉപരി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ടാണെന്ന് സമ്മതിക്കേണ്ടി വരും.
എന്താ നിങ്ങൾക്ക് ഇത്ര സംശയം എന്താണ്? വോട്ടേഴ്സിനൊരു നിശ്ചയം ഉണ്ടായി, അതിനകത്ത് അവർക്ക് ചിലപ്പം വാശിയുണ്ടാവും, വൈരാഗ്യമുണ്ടാവും. അവർക്ക് കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ രാഷ്ട്രീയ അധിഷ്ഠിതമായ, അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വോട്ടിംഗ് പാറ്റേൺ മാറ്റണമെനി ഒരു ശ്രമം നടത്തണമെന്ന് പറയുന്ന വാശിയുണ്ടായെങ്കിൽ അതായിക്കൂടെ?
തൃശൂർ ലോക്സഭാ മണ്ഡലം പരിധിയിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ഇടതുമുന്നണിയാണ്. ഇതിൽ ക്രൈസ്തവ ആധിപത്യമുള്ള ഒല്ലൂർ, മണലൂർ തുടങ്ങിയ പ്രദേശങ്ങളുണ്ട്. ഇവിടങ്ങളിലെല്ലാം സുരേഷ് ഗോപി വൻ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. തൃശൂരിലെ ക്രൈസ്തവ വോട്ടർമാർക്ക് രണ്ട് പരമ്പരാഗത മുന്നണിക്കപ്പുറം ബി ജെ പിയോട് ചങ്ങാത്തം കൂടിയതിൻ്റെ തെളിവാണിത്. ഇത്തവണ തോറ്റത് കോൺഗ്രസിലെ കെ മുരളീധരനാണെങ്കിലും പ്രബല വിഭാഗത്തിൻ്റെ ഈ വ്യതിയാനത്തിൻ്റെ ആഘാതം ഏറെ ബാധിക്കുന്നത് എൽ ഡി എഫിനെയാണ്. സി പി ഐ പ്രതിനിധിയായ സംസ്ഥാന റവന്യൂ മന്ത്രി കെ രാജൻ പ്രതിനിധാനം ചെയ്യുന്ന ഒല്ലൂരിൽ വൻ കുതിപ്പാണ് ബി ജെ പി സ്ഥാനാർത്ഥി നടത്തിയത്. ക്രൈസ്തവ വോട്ടിന് മുൻതൂക്കമുള്ള മണ്ഡലമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാജൻ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയിരുന്നു. ഇത്രയും വോട്ട് മറികടന്ന് പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപി നേടിയിരിക്കുന്നത്. മണലൂരിൽ സി പി എമ്മിലെ മുരളി പെരുനെല്ലി ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടാണ് ഭൂരിപക്ഷം നേടിയിരുന്നത്. ഇവിടെ സുരേഷ് ഗോപി എട്ടായിരത്തി പതിമൂന്ന് വോട്ട് അധികം നേടിയിരിക്കുകയാണ്. മന്ത്രി ആർ ബിന്ദുവിൻ്റെ മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ടായിരുന്നു ബിന്ദുവിൻ്റെ ഭൂരിപക്ഷം. പൊതുവെ യു ഡി എഫിന് മേൽക്കൈയുള്ള മണ്ഡലമാണെങ്കിലും കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുമുന്നണിയാണ് ജയിച്ചത്. ഇവിടെ പതിമൂന്നായിരത്തി പതിനാറ് വോട്ടാണ് ഇത്തവണ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം. ഇടതുമുന്നണിയുടെ മൂന്നാം സ്ഥാനത്താണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രണ്ടായിരത്തി പതിനാറിൽ പ്രദാനം ചെയ്യുകയും മന്ത്രിയാവുകയും ചെയ്ത തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി ഐയുടെ പി ബാലചന്ദ്രൻ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിനാണ് ജയിച്ചത്. തൃശൂർ നിയമസഭാ മണ്ഡലം പൊതുവെ യു ഡി എഫിന് മുൻതൂക്കമുള്ളതാണ്. ഇവിടെ സുരേഷ് ഗോപി ഇത്തവണ പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. ഇത് എൽ ഡി എഫിനും യു ഡി എഫിനും പ്രഹരമാണ്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മുന്നേറ്റമുണ്ടാക്കുന്നതിൻ്റെ സൂചനയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ കാണുന്നത്. ഇടതുമുന്നണി ശക്തി കേന്ദ്രങ്ങളായ നാട്ടികയിലും പുതുക്കാട്ടും ബി ജെ പി കുതിപ്പ് നടത്തി. നാട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടാണ് സി പി ഐയുടെ ഭൂരിപക്ഷം. ഇവിടെ പതിമൂന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടാണ് ഇത്തവണ സുരേഷ് ഗോപി ലീഡ് നേടിയത്.
മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് പ്രദാനം ചെയ്തിരുന്നതും ഇപ്പോൾ സി പി എം പ്രതിനിധിയുള്ളതുമായ പുതുക്കാട് മണ്ഡലത്തിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് സുരേഷ് ഗോപി ലീഡ് പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ട് എൽ ഡി എഫ് ഭൂരിപക്ഷം നേടിയ മണ്ഡലമാണിതെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ലാതെ പോയ എൻ ഡി എ എന്ന പേരിൽ മറ്റൊരു പാർട്ടിയുടെ പ്രതിനിധിയെ പിന്തുണച്ച ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ സുരേഷ് ഗോപി നാൽപ്പത്തയ്യായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ട് നേടി. ഇവിടെ മാത്രമാണ് യു ഡി എഫ് മുന്നിലെത്തിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം വോട്ടർമാർക്ക് സ്വാധീനമുള്ള മണ്ഡലമാണിത്. ക്രൈസ്തവ വോട്ടിലെ വൻ വ്യതിയാനത്തിനൊപ്പം സ്ത്രീ വോട്ടർമാരുടെ കൂട്ടക്കൂടുമാറ്റവും സുരേഷ് ഗോപിയെ തുണച്ചിരിക്കുകയാണ്. മുമ്പ് U D F L D F ആഭിമുഖ്യം പുലർത്തിയിരുന്ന സ്ത്രീ വോട്ടർമാരിൽ വലിയൊരു വിഭാഗം ബി ജെ പിക്ക്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചിന്തിച്ചെന്ന് വ്യക്തമാണ്. ഈ അടിസ്ഥാന ഘടകങ്ങൾക്കൊപ്പമാണ് sitting M P T N പ്രതാപനും D C C president Jose വള്ളൂരുമടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരുത്തിയ വീഴ്ചയും ഉദാസീനതയും വഴിയുണ്ടായ നഷ്ടമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇനി ഇപ്പോഴും ഉറക്കം നടിക്കുന്നവർക്ക് ഈ കണക്കുകളിൽ ഒന്നും പഠിക്കാനില്ല. എന്നാൽ ഉണർന്നിരിക്കുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് മാത്രം.